ശ്യാമ, ഈ നമ്മുടെ ആലപ്പുഴയിൽ ഡോണ, അതുപോലെ ഈ ഡോണ എന്ന യുവതിയും കാമുകനും ഗർഭസ്ഥ ശിശുവിനെ മറവ് ചെയ്ത ഒരു സംഭവം നമ്മളെ ഞെട്ടിച്ചാണ്. ഇപ്പോൾ എന്താണ് അതിലെ പുതിയ വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്, പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് നിലവിൽ ആ കേസിൻ്റെ പുതിയ വെളിപ്പെടുത്തലുകളും അതിൻ്റെ സ്ഥിതിയും എന്താണ്?
തോമസും അശോകും ഡോണയും മൂന്ന് പേരാണ് ഈ കേസിലെ പ്രതികൾ. തോമസ് എന്ന് പറയുന്നത് ഡോണയുടെ കാമുകൻ. അയാളിൽ നിന്നാണ് ഡോണ ഗർഭിണിയാവുകയും പിന്നീട് വീടിനുള്ളിൽ ഇക്കഴിഞ്ഞ ഏഴാം തീയതി പ്രസവിക്കുകയും അന്ന് രാത്രിയിൽ തന്നെ ഈ കുഞ്ഞിനെ അവിടെ നിന്നും ഒരു പോളിത്തീൻ കവറിലാക്കി കാമുകനായിട്ടുള്ള തോമസും അശോകും ചേർന്നുകൊണ്ട് ഇത് തകഴിയിലെ നെൽപ്പാടത്തെ പുറംബണ്ടിൽ സമീപം കൊണ്ടുപോയി മറവ് ചെയ്യുകയും ചെയ്തത്. ഈ തോമസും അശോകും ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. അവിടെ കാര്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്. ആ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് അവർ സമ്മതിച്ചിരിക്കുന്ന, വെളിപ്പെടുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ ഈ പ്രസവിച്ച ശേഷമുള്ള കുഞ്ഞിൻ്റെ വീഡിയോ ദൃശ്യം കണ്ടിരുന്നു.
ഓ, ആ വീഡിയോ എടുത്തു,
വീഡിയോ എടുത്തു. ഡോണ ആ വീഡിയോ എടുത്തിരുന്നു.
കുഞ്ഞിൻ്റെ വീഡിയോ.
കുഞ്ഞിൻ്റെ വീഡിയോ എടുത്ത്, ആ കുഞ്ഞിൻ്റെ വീഡിയോ എടുത്ത് ഡോണ പിന്നെ ഈ തോമസിന് അയച്ചു കൊടുത്തിരുന്നു.
ഓ ഹോ ഹോ.
അപ്പോൾ പോലീസിൻ്റെ ചോദ്യം, നീ ആ വീഡിയോ കണ്ടപ്പോൾ കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നോ?
ജീവനുണ്ടോ? അതെ, ന്യായമായ ചോദ്യമാണ്.
ആ ചോദ്യത്തിന് അദ്ദേഹം നൽകിയിരിക്കുന്ന മറുപടി ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ തനിക്ക് കൈമാറിയ കുഞ്ഞിന് ജീവനുണ്ടായിരുന്നില്ല. അപ്പോൾ പോലീസിന് വലിയ സംശയം ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുകയാണ്. നിലവിൽ ഡോണയെ ചോദ്യം ചെയ്യാൻ പോലീസിന് സാധിക്കുന്നില്ല.
എന്താ
കാരണം അവരുടെ ആരോഗ്യസ്ഥിതി മോശമാണ്. അവർ കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മോശമാണ്?
അവർക്ക് അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടായി അബോധാവസ്ഥയിലായ ശേഷമാണ് അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അതിൽ പോലീസിന് ഒരു തവണയാണ് അവരോട് സംസാരിക്കാൻ ഇതുവരെ സാധിച്ചത്. അവരുടെ മാനസിക ബുദ്ധിമുട്ട് അവർ അനുഭവപ്പെടുന്നുണ്ട് എന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പോലീസിനിപ്പോൾ കാര്യമായി അവരെ ചോദ്യം ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷം അവരെ കസ്റ്റഡിയിലെടുത്ത് ഇനി ഇതിൻ്റെ ബാക്കി കഥ പറയേണ്ടത് ഡോണയാണ്.
ഡോണയാണ്.
ആ ദൃശ്യത്തിൽ കുഞ്ഞിന് ജീവനുണ്ടായിരുന്നു എന്ന് കാമുകൻ പറയുമ്പോൾ കാമുകന് അതിനുശേഷം വന്ന് അത് മേടിക്കുമ്പോൾ കിട്ടിയത് ഈ കുഞ്ഞിനെ കൈമാറിയത് ഒരു കവറിലാണ്.
ഈ സൺഷെയ്ഡ് വഴി കയറിയാണോ കുഞ്ഞിനെ?
അതെ അതെ അതെ, സൺഷെയ്ഡ് വഴി കയറി സൺഷെയ്ഡിൽ കൂടെ കൊടുക്കുകയായിരുന്നു. എന്നിട്ടാണ് കൊണ്ടുപോയത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഡോണ ഗർഭിണിയായ ശേഷം ഈ ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടിയുള്ള ഗുളിക, ടാബ്ലറ്റ് കഴിച്ചിരുന്നു. അതോടുകൂടി ഈ ഗർഭം അലസിപ്പോയി എന്ന് ഇവർ തെറ്റിദ്ധരിച്ചു.
തോമസ്, ഓ ഈ ഡോണ, ഓ ഹോ ഹോ.
ഡോണ തെറ്റിദ്ധരിച്ചു. ഡോണ അതായത് അതിനുശേഷം ഈ ടാബ്ലറ്റ് കഴിച്ച ശേഷം അവർക്കൊരു രക്തസ്രാവം ഉണ്ടായപ്പോൾ അവർ കരുതി ഇത് ഈ കുഞ്ഞിൻ്റെ ഈ ഗർഭഛിദ്രം സംഭവിച്ചു എന്ന് കരുതി ഈ കാമുകനോട് ഇത് അറിയിക്കുകയും ചെയ്തു. പിന്നീടുള്ള മാസങ്ങളിലും ഈ ശാരീരികമായിട്ടുള്ള അവരുടെ പീരീഡ്സ് ഉണ്ടാവുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ പിന്നീട് തീരുമാനിച്ചൊരു കാര്യം, ഇനി വേറെ മാർഗമില്ല, മറ്റു മാർഗമില്ല, വീട്ടിൽ അറിയിക്കാൻ സാധിക്കില്ല എന്ന ഒരു ഘട്ടമെത്തുകയും വീട്ടിൽ തന്നെ പ്രസവിക്കാൻ അവർ തീരുമാനിക്കുകയുമായിരുന്നു എന്നാണ് അവർ പോലീസിനോട് ഒരു തവണ പോലീസിനോട് സംസാരിച്ചപ്പോൾ അവർ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്ന മൊഴി. ഇപ്പോൾ ചൈത്ര തെരേസ ജോൺ ആണ് ഈ കേസിൻ്റെയും അന്വേഷണം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സൂപ്പർവിഷനിലാണ് ഈ കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞ്, സ്ത്രീ, ഇത്തരം കേസുകൾ ചൈത്രയെ വൈകാരികമായിട്ടെടുക്കും. ആ ഉദ്യോഗസ്ഥ അതിനെ വൈകാരികമായിട്ട്, കുഞ്ഞ്, സ്ത്രീ, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരു ഭാഗത്ത്, ഇരയുടെ ഭാഗത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ചൈത്ര തെരേസ ജോൺ എന്ന് പറയുന്ന SP അതിനെ വൈകാരികമായിട്ട് എടുക്കുകയും അവർ അതിനെ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ആരും തേടിപ്പോകാത്ത കലയുടെ അനിലിൻ്റെ വീട്ടിൽ ചെന്ന് ആ സെപ്റ്റി ടാങ്കൊക്കെ മാന്തി പൊളിച്ച് അതിൽ നിന്നൊക്കെ അന്വേഷണം അവർ നടത്തിയത്. പോലീസ് വലിയ റിസ്ക്കാണ് ആ കാര്യത്തിൽ എടുത്തത്. പക്ഷേ ആ സ്ത്രീ, ആ മേഡത്തിൻ്റെ പിന്നെ ആ ഉദ്യോഗസ്ഥരുടെ ആത്മാർത്ഥത ആ കാര്യത്തിൽ നമുക്ക് അവരെ അംഗീകരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ വിഷയത്തിലും അവർ വളരെ സീരിയസ് ആയിട്ട് ഇക്കാര്യത്തെ എടുത്തിരിക്കുകയാണ്. നിലവിൽ അവർക്കെതിരെ ഇട്ടിരിക്കുന്ന FIR എന്ന് പറയുന്നത് കുഞ്ഞിൻ്റെ ജീവന് അപകടം സംഭവിക്കാവുന്ന രീതിയിൽ കൈകാര്യം ചെയ്തു, ആ കുറ്റമാണ് നിലവിൽ അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ ഈ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ.
വ്യക്തത വരത്തുള്ളൂ.
നിലവിൽ അമ്മയുടെ അവസ്ഥ മോശമാണ്. ഈ കുഞ്ഞിൻ്റെ പിതാവായിട്ടുള്ള ഇദ്ദേഹം കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. പോലീസ് ഒരു കാര്യം പറയുന്നുണ്ട്, പോലീസിന് ഈ പറയുന്നതിൽ കുഞ്ഞിന് അപകടം വരുന്ന രീതിയിൽ ഇയാൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ല,
തോമസ് ഉൾപ്പെട്ടിട്ടില്ല.
ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത്. കാരണം ഇയാൾക്ക് കിട്ടുമ്പോൾ ആ കുഞ്ഞ് ഇല്ലായിരുന്നു.
മറവ് ചെയ്തു എന്നുള്ളതാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം.
അതാണ് ഇയാൾക്കെതിരെ എടുത്തിരിക്കുന്ന കുറ്റകൃത്യം. പക്ഷേ നിലവിൽ ഇയാൾക്കെതിരെ ഈ കാര്യം നിൽക്കും. ഏതാ? കുഞ്ഞിൻ്റെ ജീവന് അപകടം വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു. അതായത് ഇയാൾ കൂടി കൂട്ടുനിന്നിട്ടാണല്ലോ ഒരു കാര്യമുണ്ടായിട്ട് അതിൽ എങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഉണ്ടായപ്പോൾ കൂട്ടുനിന്ന കാര്യം ഇതാണല്ലോ. അതുപോലെ മറ്റേ ആൾക്കുമെതിരെ ഇത് നമ്മുടെ ഈ ആലോചിക്കേണ്ട ഒരു കാര്യം, സുഹൃത്ത് ബന്ധമൊക്കെ നല്ലത് തന്നെയാണ്, ഇത്തരത്തിലുള്ളതിൽ പോയി തലവെച്ച് കൊടുക്കരുത്.
അതെ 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 തലവെച്ച് കൊടുക്കുക,
ഈ അശോക് എന്ന് പറയുന്ന ആളുടെ ജീവിതം പോയി.
പോയി.
പിന്നെ കൂട്ടുകാരനെ സഹായിക്കാൻ പോയതാണ്, കൂട്ടുകാരനെ സഹായിക്കാൻ പോയി, ആ ജീവിതം പോയി. ഇദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
അതെ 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 എനിക്കൊന്ന് ഏതോ ട്രോളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, ഒരു കാര്യമില്ലാതെ പോയി.
തല വെച്ച് കൊടുത്ത്.
അതെ അതെ അതെ. അപ്പോൾ പിന്നെ അഫ്ഗാനിസ്ഥാനിൽ കൂടെ പോകുന്ന ഫ്ലൈറ്റ് എറിഞ്ഞ് തലയിലിടുന്ന പരിപാടിയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. എറിഞ്ഞ് തലയിലിടുന്ന പരിപാടികളൊക്കെയാണ് ഈ അശോകിന്റെ കയ്യിൽ പോയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇപ്പൊ ഇരുന്ന് ആലോചിക്കുകയായിരിക്കും, ചേട്ടാ ഇത് എനിക്കെന്തിന്റെ കേടായിരുന്നു എന്നുള്ളത്, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു.
അതെ അതെ
അവരായി അവര് എന്താ പറയാ, അവരൊരുമിച്ച് കഴിഞ്ഞു, ഗർഭിണിയായി, അവർ രണ്ടുപേരും അത് അവര് ജീവിതം ആഘോഷിച്ച് നടന്ന് ഇതൊന്നും അറിയാതെ വഴിയേ പോയെ. ഇനി ഇത് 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 ഇതിന്റെ ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള സംഭവമായി, ഈ ചില സുഹൃത്തുക്കൾ കാമുകിയെ കാണാൻ രാത്രിയിൽ പോകുന്നു എന്ന് പറയുമ്പോൾ എന്നാൽ സുഹൃത്തുക്കളായിട്ടുള്ളവർക്ക് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് കൂടെ പോകും. ഇത് ഈ രീതിയിൽ ഞാൻ അവളെ ഒന്ന് കാണാൻ പോവാ, നീ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയതാണെങ്കിൽ എന്തൊരു അവസ്ഥ.
ആ ചിലപ്പോൾ അങ്ങനെ ആവാം. കാരണം സൺഷെയ്ഡ് വഴി കയറി എന്നൊക്കെ പറയുമ്പോൾ.
സൺഷെയ്ഡ് വഴി കയറി എന്നൊക്കെ പറയുമ്പോഴേ ഞാൻ എൻ്റെ കാമുകിയെ ഒന്ന് കാണാൻ പോകുന്നു, നീ എൻ്റെ കൂടെ ഒന്ന് വരണം. ഇത് കേട്ടിട്ട് ഈ പാവപ്പെട്ടവൻ എൻ്റെ കൂടെ പോയതാണെങ്കിലോ ജീവിതം പോയില്ലേ, ഒരു വലിയ കുറ്റകൃത്യത്തിൽ പോയി പെട്ടുകൊടുത്തില്ലേ, തലവെച്ച് കൊടുത്തത് ചെറിയ കാര്യത്തിലൊന്നും അല്ലല്ലോ ഇത് ചെന്ന് തലവെച്ച് കൊടുത്തിരിക്കുന്നത്.
അതെ, പോയി. അതെ,
അപ്പോൾ ഇതിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യം തെളിഞ്ഞു കഴിഞ്ഞാൽ കാര്യമായ ശിക്ഷ ഈ 3 പേർക്കും കിട്ടും, 3 പേർക്കും കിട്ടും.
കിട്ടും.
പിന്നെ ഈ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ആ സ്ത്രീയുടെ ഉള്ളിൽ ഒരു കുറ്റകൃത്യ വാസന അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ധൈര്യമായി ഈ പറയുന്ന പോലെ ഇങ്ങനെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു?
അല്ല, ഇവർക്ക് ഇത് എന്തായാലും പ്രഗ്നൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് വീട്ടുകാരോട് പറയാമല്ലോ,
പറഞ്ഞാൽ പോരെ, പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അല്ലെങ്കിൽ തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് പോയാൽ പോരെ, ഇറങ്ങി അങ്ങ് പോയാൽ പോരെ.
പോയാൽ മതി, ഇറങ്ങി പോയാൽ മതി.
ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ.
ഇയാളെ ഇത്രയും ആത്മാർത്ഥതയുള്ള കാമുകനാണെന്ന് ആ സമയത്തായിരിക്കും ഇവർ തിരിച്ചറിയുന്നത്. കാരണം ഇവർ സൺഷെയ്ഡ് വഴി കയറി കുഞ്ഞിനെ കൊടുക്കുമ്പോഴേ അപ്പോഴാണ് മനസ്സിലായി, അയ്യോ ഇവന് ഇത്ര, അപ്പം എന്നാൽ പിന്നെ അവൻ്റെ കൂടെ പോയാൽ മതിയായിരുന്നു.
എവിടുത്തെ ആത്മാർത്ഥതയുള്ള കാമുകൻ?
അവനെ
അല്ല, അവൻ ഇതിനകത്ത് അവൻ്റെ ഉള്ളിലും ഒരു കുഴപ്പക്കാരനുണ്ട്.
ക്രിമിനൽ കുഴപ്പക്കാരനുണ്ട്.
അവൻ്റെ ഉള്ളിലും ആ കുഴപ്പക്കാരനുള്ളത് കൊണ്ടാണ് അവനും ഇതിനെ എന്നാ നീ ഇങ്ങനെ ഇത് ചെയ്യുക, അതിനുശേഷം നമുക്കിത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് കൊണ്ട് കളഞ്ഞത് പട്ടിക്കുഞ്ഞിനെയോ പൂച്ചക്കുഞ്ഞിനെയോ ഒന്നുമല്ല, ഒരു പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോയി കളഞ്ഞാൽ പോലും ഞാൻ ഈ തിരുവനന്തപുരം നഗരത്തിൽ പലയിടത്തും കാണുന്നതാണ് ഈ പിന്നെ ഇവരുടെ വളർത്തുനായെ കാണാനില്ല എന്നുള്ള കണ്ടു കിട്ടിയാൽ അറിയിക്കണമെന്നൊക്കെ പറഞ്ഞ് ഫോൺ നമ്പറൊക്കെ ഇട്ട് പലയിടത്തും കൊണ്ടുവന്ന് ഒട്ടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ, ഒരു ഒരു നമ്മളൊരു അതെ.
അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് സ്വന്തം കുഞ്ഞിനെ കവറിലാക്കി കൊടുക്കുക, സൺഷെയ്ഡ് വഴി കൊടുക്കാൻ വരെ അമ്മയ്ക്ക് സാധിക്കുകയും അവരത് ചെയ്യുകയും ആ കുഞ്ഞിൻ്റെ പിതാവായിട്ടുള്ള ഒരാൾ ഇരുചക്ര വാഹനത്തിൽ ഇത് കവറിൽ തൂക്കിയിട്ടുകൊണ്ടാണ് പോയെന്നാണ് പോലീസ് പറയുന്നത്.
ഓ.
വാഹനത്തിനുള്ളിൽ ഇത് പിന്നെ വാഹനത്തിൻ്റെ സൈഡിൽ ഇത് തൂക്കിയിട്ടുകൊണ്ടാണ് ഇവർ പോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഒന്നും അറിയാതെ ആ കൊണ്ടുവന്ന കവർ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണെന്നെങ്ങാണല്ലോ അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അതെ അതെ അതെ,
ഈ കിട്ടി എനിക്ക് അവിടെ ഗിഫ്റ്റ് തന്നതാ. അതിപ്പോൾ ഗിഫ്റ്റ് ആകുമ്പോൾ എന്തായാലും കാമുകി കാമുകന് കൊടുക്കുന്ന ഗിഫ്റ്റ് കൂട്ടുകാരൻ തുറന്നു നോക്കാൻ ശ്രമിക്കത്തില്ലല്ലോ.
ശ്രമിക്കത്തില്ല.
അങ്ങനെയൊക്കെ ആണെങ്കിൽ അശോക് എന്ന് പറയുന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കും? ഇതൊരു കഷ്ടമായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്ക്.
അയാളെന്തായാലും പെട്ടു.
പെട്ടു, അത് പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറ്റകൃത്യം തന്നെയാണ്. ഇത് മറവ് ചെയ്തു എന്നുള്ളത് കുറ്റകൃത്യമാണ്.
അതെ അതെ അതെ,
പിന്നെ ഇത് മറ്റേ ക്രൈം തെളിയണമെങ്കിൽ അന്തിമമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം.
നിലവിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പോസ്റ്റ്മോർട്ടത്തിലൊന്നും പോലീസ് ഈ ഫോറൻസിക് സർജന് പറയാൻ പറ്റുന്നില്ല. കാര്യം ഇത് പഴക്കമുണ്ട്, പിന്നെ അതുപോലെ മണ്ണിനടിയിൽ കിടന്നതാണ്, അതുകൊണ്ട് അവർക്ക് കൃത്യമായി പറയാൻ പറ്റുന്നില്ല. അപ്പോൾ രാസപരിശോധനാ ഫലം ഇക്കാര്യത്തിൽ വരണം. ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇനി ഇക്കാര്യത്തിൽ ഒരു എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ പറ്റുകയുള്ളൂ.
പറയാൻ പറ്റുള്ളൂ.
രണ്ടായാലും കേസ് ഈ പറഞ്ഞ കാര്യം അത് ഒഴിവാക്കില്ല.
ഏതാ? കുഞ്ഞിൻ്റെ ജീവന് ഹാനി വരുന്ന രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്തു എന്നുള്ള കുറ്റം അതവർ ഒഴിവാക്കില്ല. പിന്നെ രാസപരിശോധനാ ഫലം വരുമ്പോൾ ആ രീതിയിൽ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇത് അടുത്ത വകുപ്പ് കൂടെ എടുത്തിടും. അത് സെക്ഷൻ ഓൾട്ടർ ചെയ്യും.
ഓ അത് ശരി. ആ
സെക്ഷൻ ഓൾട്ടർ ചെയ്ത് ഒരു FIR എന്ന് വെച്ചാൽ ഒരു കേസിൽ രണ്ട് FIR ഒന്നും ഇടത്തില്ല, ഒരു കേസിൽ ഒരു FIR എടുത്തുള്ളൂ. FIR ഇട്ടതിന് ശേഷം അവർ സെക്ഷൻ ഓൾട്ടർ ചെയ്ത് കൊണ്ടുപോകത്തേ ഉള്ളൂ. അതായത് കൂടുതൽ വകുപ്പ് അതിനകത്ത് എഴുതി ചേർക്കും.
എഴുതി ചേർക്കും.
ഏതായാലും പിന്നെ പഠിക്കാൻ പോയി കാമുകനെ, അതെ,
ഇവർ ബാംഗ്ലൂരായിരുന്നല്ലേ രണ്ടുപേരും? തോമസും
അവരിവിടെ തിരുവനന്തപുരത്തായിരുന്നു.
അവർ തിരുവനന്തപുരം. ഇൻസ്റ്റാഗ്രാം അല്ല, ഈ ബാംഗ്ലൂർ പിന്നെ ആരാ ഉള്ളത്? തോമസ് ആണോ ഉള്ളത്?
തോമസ് ബാംഗ്ലൂരായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഇൻസ്റ്റ വഴി പരിചയപ്പെടുകയും പിന്നെ ഇവിടെ തിരുവനന്തപുരത്തേക്ക് ഇവർ തിരുവനന്തപുരം വന്നപ്പോൾ ഇദ്ദേഹവും തിരുവനന്തപുരം വന്നു.
ഓ ശരി, പരിചയപ്പെട്ടുകയാണ്. ആ തിരുവനന്തപുരത്ത് വന്നു. ഓ ഓ
തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് വന്നിട്ട് ആണ് അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഉണ്ടാകുന്നത്
ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതെ
അശോകിന് സ്തുതിയായിരിക്കട്ടെ.
അതെ.